ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഏവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന വിഷയം രാവിലെയാണ്, പ്രഭാതമാണ്. ഇന്നലെയും മെനങ്ങാന്നുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലും ഒക്കെ ചർച്ച ചെയ്ത് ഇന്നിപ്പോൾ പത്രങ്ങളിലൊക്കെ കോളം വാർത്തയും കാർട്ടൂണുകളും ഒക്കെ വന്നിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗതാഗത വനം വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിൻ്റെ പ്രസ്താവനകളെ കുറിച്ചാണ്. അദ്ദേഹം ഗതാഗതം, KSRTC, വനം വകുപ്പിൻ്റെ മന്ത്രിയാണ്. അദ്ദേഹം സിനിമ വകുപ്പ് ചോദിച്ചിരുന്നു. നിലവിൽ സിനിമാ വകുപ്പ് എന്ന് പറഞ്ഞൊരു വകുപ്പില്ല, അത് സാംസ്കാരിക വകുപ്പിനൊപ്പം ചേർത്തത് കൊണ്ട് തന്നെ അത് പ്രത്യേകമായി കൊടുക്കണ്ടെന്ന് CPM അല്ലെങ്കിൽ പിണറായി വിജയൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി അത് അദ്ദേഹത്തിന് കൊടുത്തില്ല. അദ്ദേഹം ഈ മന്ത്രിയാവുന്നതിന് മുമ്പ് തന്നെ ആരോഗ്യ വകുപ്പിനെ വിമർശിച്ചിട്ടുണ്ട്, ഗതാഗത വകുപ്പിനെ വിമർശിച്ചിട്ടുണ്ട്, പൊതുമരാമത്ത് ടൂറിസം വകുപ്പിനെ വിമർശിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ വ്യവസായ വകുപ്പിനെ വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹം മുഖ്യമന്ത്രി ഒഴിച്ച് ബാക്കി എല്ലാവരെയും വിമർശിച്ചിട്ടുണ്ട് ഏകദേശം. അതുപോലെ തന്നെ പല MLA-മാരെയും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക കാര്യം. നമ്മൾ ഇപ്പം അദ്ദേഹത്തിന് വേണ്ടിയൊക്കെ ഒരുപാട് PR work നടക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. അദ്ദേഹം ഏതാണ്ട് റിയാസിനെക്കാട്ടി മേളിൽ പോയി അദ്ദേഹം അങ്ങനെ കാണിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് മറുനാടൻ സാജനെ പോലുള്ള ആളുകളൊക്കെ, സാജസ് കറിയെ പോലുള്ള ആളുകളൊക്കെ വാർത്ത ചെയ്തിരിക്കുന്നത്. എന്താ ചെയ്യുക, പാവം ഗണേഷ് കുമാർ ഞങ്ങളുടെ തൊട്ടടുത്ത മണ്ഡലമായ പത്തനാപുരത്തിൻ്റെ MLA ആണ്. പത്തനാപുരത്തിന് ബഹു സ്വീകാര്യനായ മനുഷ്യനാണ്. ഏത് നിമിഷവും എപ്പോഴും കയറി ചെന്ന് കാര്യം അവതരിപ്പിക്കുക, അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ ഭൂരിപക്ഷ കാര്യങ്ങളും നടത്തിത്തരുന്ന ഒരു MLA ആണ് ബഹുമാന്യനായ KB Ganesh Kumar MLA. അപ്പം അദ്ദേഹം മന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ CPM ഹാൻഡിലുകളിൽ നിന്ന് തന്നെ വിമർശനങ്ങളുടെ കുരമ്പാണ്. കുരമ്പെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, അദ്ദേഹത്തെ വിമർശിക്കുകയാണ്. പല ആളുകളും അദ്ദേഹത്തെ വെള്ളിമൂങ്ങയിലെ അജു വർഗീസിനൊപ്പമൊക്കെ ഉപമിക്കുന്നുണ്ട്, വെള്ളിമൂങ്ങയായിട്ട് ഉപമിക്കുന്നുണ്ട്. അത് വേറെ കാര്യം. ചില കാര്യങ്ങളിൽ തൊട്ടുമ്പോഴേ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല, അങ്ങ് പൊള്ളും. അദ്ദേഹം ഇറങ്ങി വന്നിട്ട് KSRTC വകുപ്പ് ഏറ്റെടുക്കുന്ന സമയത്ത് അദ്ദേഹം ചില പരാമർശങ്ങൾ നടത്തി, നമ്മൾ നന്നായിട്ട് കൊണ്ടുപോകും, അങ്ങനെ കൊണ്ടുപോകും, ഇങ്ങനെ കൊണ്ടുവന്നു. അത് പല വാർത്താ മാധ്യമങ്ങളും മുതലെടുത്തു. പ്രത്യേകിച്ച് ന്യൂസ് 18 കേരള എന്ന് പറയുന്ന ചാനൽ ആന്റണി രാജുവിനെ വിളിച്ചു വരുത്തി ഇദ്ദേഹം അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ആ സമയത്ത് അതിന് ആന്റണി രാജു ഗാലറിയിൽ നിന്ന് കളി കാണാൻ പറ്റും, കളിക്കാൻ ഇറങ്ങുമ്പോഴാ പാടെന്ന്. ഈ ആന്റണി രാജു ആ ഇന്റർവ്യൂ പോലും കണ്ടു കാണത്തില്ല. ഈ ജേർണലിസ്റ്റ് പറയുന്നത് കേട്ടിട്ട് അദ്ദേഹം ഒരു മറുപടിയും പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ കാര്യം. ഇനിയിപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വന്നാൽ തിരുവനന്തപുരമാണ് ആദ്യം പിടിക്കുന്നത്. തിരുവനന്തപുരത്ത് ഇലക്ട്രിക് ബസ്സുകൾ ഏതാണ്ട് 10 രൂപ റേറ്റിലൊക്കെ നഗരമധ്യത്തിലൂടെയൊക്കെ ഓടുന്ന, നഗരത്തിലെ ചില ഉൾവഴികളിലൂടെയൊക്കെ ഓടുന്ന, ഏറ്റവും മിനിമം ചാർജ് 10 രൂപയ്ക്ക് ഓടുന്ന ഇലക്ട്രിക് ബസ് LDF സർക്കാരിൻ്റെ പ്രഖ്യാപിത നയം. LDF സർക്കാർ വലിയ കാര്യത്തോടെ ഇലക്ട്രിക് ബസ്സിനെ അവതരിപ്പിച്ച് കയറി വന്നിരുന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഗണേശ് മന്ത്രി പറയുകയാണ് ഇലക്ട്രിക് ബസ്സൊക്കെ നഷ്ടമാണ്.
മൊത്തത്തിൽ നഷ്ടമാണ് ഇത്. നമ്മുടെ സാധാ ബസ് എന്താ പറയുക, ഡീസൽ ഓടിക്കുന്ന ഡീസൽ എഞ്ചിനും ബസ്സിനെക്കാട്ടിലും കൂടുതൽ പൈസയുമാണ് ഇത്, ഓടിയാൽ നഷ്ടമാണ്, ഇതങ്ങ് നിർത്താൻ പോവുകയാണെന്ന്. ഉടനെ വട്ടിയൂർക്കാവ് MLA നമ്മുടെ പ്രശാന്ത് വന്നിട്ട് പറഞ്ഞു, നടക്കുന്ന പരിപാടിയൊന്നുമല്ല മക്കളെ, ഞങ്ങൾ വളരെ കാര്യത്തോടു കൂടി ഇറക്കിയതാണ്, അദ്ദേഹത്തിന് നഷ്ടമാണെങ്കിൽ അതിൻ്റെ റേറ്റ് കൂട്ടി അങ്ങനത്തെ കാര്യങ്ങൾ ചിന്തിക്കുന്നത്, അതായത് നിർത്തല്ല, ഇത് പല ആളുകൾക്കും ആശ്വാസകരമാണെന്ന് പറഞ്ഞു. അതോടെ നമ്മുടെ മേയർ aryarajendran വന്ന് വിമർശനം അങ്ങ് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മുടെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദമാഷ് വന്നിട്ട് പറഞ്ഞു, അത് മന്ത്രിയല്ല മന്ത്രിസഭയാണ് തീരുമാനിക്കേണ്ടത്. കാരണം സൂര്യനാണ് പിണറായി, ചന്ദ്രനാണ് പിണറായി, അത് അങ്ങനെ പാട്ട് പാടുന്ന നമ്മുടെ ഗോവിന്ദമാഷ് വന്നിട്ട് പറഞ്ഞാണ്, മക്കളെ ഇത് നീയല്ല തീരുമാനിക്കുന്നത്, ഞങ്ങളാണ്, ഞങ്ങളത് ഉചിതമായിട്ട് അങ്ങ് എടുത്താവും, തൽക്കാലം തനിക്ക് വന്ന വകുപ്പ് അങ്ങ് ഭരിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ടൊരു ഇത് പറഞ്ഞു. അതിനെ ഗണേഷ് കുമാർ ചെറുതായിട്ടൊന്ന് പിന്നാക്കം പോയിട്ടുണ്ട്. ഗണേഷ് കുമാർ KSRTC വകുപ്പ് ഏറ്റെടുത്ത സമയത്ത് നമുക്ക് ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ഒരുപാട് നല്ല ചിന്തകളുണ്ടായി. അദ്ദേഹം നന്നാക്കും, നഷ്ടത്തിലോടുന്ന KSRTC ഒരു മികച്ച ലാഭം ഒന്നുമില്ലേലും നഷ്ടമില്ലാത്ത രീതിയിൽ കൊണ്ടുവരും. അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനങ്ങളൊക്കെ ആ രീതിയിലായിരുന്നു. ഇയാൾ പറഞ്ഞതിനോട് യോജിച്ചുകൊണ്ട് തന്നെ ഈ KSRTCയിലെ തൊഴിലാളി സംഘടനകളും പറഞ്ഞിട്ടുണ്ട് ഇലക്ട്രോണിക് ബസ് നമുക്ക് നിർത്താന്ന്. സത്യം പറഞ്ഞാൽ ചെയ്യേണ്ടത് എൻ്റെ ഒരു അഭിപ്രായം, ഇത് ചിലപ്പോൾ കെ ബി ഗണേഷ് കുമാർ MLA കണ്ടാലോ, അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ ഈ ഇലക്ട്രോണിക് ബസ് സത്യം പറഞ്ഞാൽ അതൊരു നല്ല കാര്യമാണ്. നമ്മുടെ മാറുന്ന തലമുറയ്ക്ക് ഈ ഡീസലും എഞ്ചിനും ഒക്കെ കൊണ്ട് ഉണ്ടാവുന്ന പ്രകൃതിക്കൊക്കെ ദോഷകരമായ വസ്തുതകളിൽ നിന്ന് ഇലക്ട്രിക് ബസ് നല്ലതാണ്. അപ്പോൾ ഇലക്ട്രിക് ബസ്സിൻ്റെ ദൂരപരിധി നിങ്ങൾ കുറയ്ക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന പൈസ എത്രയാണോ, ഇപ്പോൾ ഗണേഷ് കുമാർ MLA തന്നെ അല്ലെങ്കിൽ മന്ത്രി തന്നെ, ബഹുമാന്യനായ മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു ഇത്ര കിലോമീറ്റർ ഓടും അത്രയും ഉള്ളൂ, അത് കഴിഞ്ഞ് പിന്നെ കുറേ സ്ഥലത്തേക്ക് ആളില്ല, അത് കഴിഞ്ഞേ കുറച്ച് ആളുള്ളൂ. ഒരു കാര്യം ചെയ്യുക, അടുത്ത ഡിപ്പോയിൽ നിന്ന് എവിടാണ് ആളുള്ളത് അവിടെ വരെ വേറൊരു ബസ്, ഇത് പാതി വരെയും പോയി നിർത്താമല്ലോ. ഇപ്പോൾ രണ്ട് സർവീസ് രണ്ട് സൈഡിൽ നിന്നുണ്ടാവും, പ്രാബല്യത്തിൽ വരാല്ല, പ്രാക്ടിക്കൽ ആണെങ്കിൽ മാത്രം. അതായത് കുറച്ച് സ്ഥലത്തേക്ക് മാത്രം നിങ്ങൾക്ക് ഇത് കൂടുതൽ ഓടിയാൽ നഷ്ടമാണ്, അല്ലെങ്കിൽ ഇത്രയും ദൂരം ഓടിയാൽ നമുക്ക് ലാഭമാണ്, അല്ലെങ്കിൽ നഷ്ടമില്ല എന്ന് തോന്നുന്ന സ്ഥലം വരെ നിങ്ങൾക്ക് ആ സർവീസ് നടത്താം, റിട്ടേണും വരാം, നഷ്ടമില്ലാതെ ഓടും, അപ്പുറത്ത് ഓടും. കാരണം KSRTC എന്ന് പറയുന്നത് ലാഭത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതല്ല, ഒരു സേവനമാണ്. KSRTC ഒരു സേവനമാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് പോയി. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ ഗണേഷ് കുമാർ മന്ത്രി പറഞ്ഞ പോലെ ഡ്രൈവർമാരുടെ ഡ്യൂട്ടി അത് വലിയ കാര്യമാണ്. അവരിങ്ങനെ കണ്ടിന്യൂസ് വണ്ടി ഓടിക്കുക, അവർക്ക് വിശ്രമം വേണ്ടേ. അതുപോലെ തന്നെ ഒരു വണ്ടി ഒരു ഡിപ്പോയിൽ കയറുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നോലെ തന്നെ വേറൊരു വണ്ടി കയറണ്ട. കാരണം ഞാൻ ട്രിവാൻഡ്രം പാലക്കാട് വരുമ്പോൾ അല്ലെങ്കിൽ ട്രിവാൻഡ്രം എറണാകുളം വരുമ്പോൾ ഒക്കെ ട്രിവാൻഡ്രം തൃശ്ശൂർ വരുമ്പോൾ തിരിച്ചൊക്കെ പോകുമ്പോൾ ഒരേ സമയം രണ്ടും മൂന്നും വണ്ടികളുണ്ടാവും. ഈ രണ്ടും മൂന്നും വണ്ടികൾ പിന്നാലെ പിന്നാലെ ഒക്കെ വന്നിട്ട് ചിലത് നന്നായിട്ട് നിറച്ച ആളുണ്ടാവും, അത് കുറേ സമയത്തിന് ശേഷം വരുന്ന ബസ്സുകളാണ് നിറച്ചുണ്ടാവും. ചില സമയത്ത് ആൾ കാണത്തില്ല, രണ്ട് ബസ്സിൽ ഒരു ബസ്സിൽ കയറാനുള്ള ആളുകളായിരിക്കും രണ്ട് ബസ്സിലൂടെ കയറുന്നത്. അപ്പോൾ ഇത് പ്രാക്ടിക്കലാണ്. കാരണം ഒരു ബസ്സിനകത്ത് ആളെ കയറ്റിയാൽ കുറച്ച് കഴിഞ്ഞിട്ട് മറ്റേത് എടുക്കുക. അല്ലെങ്കിൽ ഒരു ബസ് ഒരു ഡിപ്പോയിൽ കയറി ആളെ കയറ്റി കഴിഞ്ഞാൽ ആൾ എന്താ പറഞ്ഞാൽ കുറവുള്ള ബസ് ഡിപ്പോയിൽ കയറട്ടെ, കൂടുതലുള്ളത് അടുത്ത ഡിപ്പോയിൽ കയറിയാൽ മതിയല്ലോ. അതൊക്കെ പ്രാക്ടിക്കലാണ്. ഇലക്ട്രിക് ബസ്സിൻ്റെ കാര്യം പറയുമ്പോൾ ഇലക്ട്രിക് ബസ് ഓടുന്നത് നാളത്തെ തലമുറയ്ക്ക് നല്ലതാണ്. അതുപോലെ ഈ 10 രൂപ എന്ന് പറയുന്നത് അത് നിങ്ങൾ വേണമെങ്കിൽ ഒരു 15 രൂപ ആക്കിക്കും, കുഴപ്പമില്ല. പക്ഷേ അത് കയറാൻ ആളുണ്ട്. അതിൻ്റെ ദൂരപരിധി നിങ്ങൾക്ക് വേണമെങ്കിൽ കുറയ്ക്കാം. ഇത് കൃത്യമായിട്ട് ഡിപ്പോയിൽ നിന്ന് ഇത്ര സ്ഥലം വരെ, തിരിച്ചും ഇത് ഡിപ്പോ വരെ, ഈ സ്ഥലങ്ങൾ വഴി ആളുകളുള്ള സ്ഥലങ്ങൾ വഴി ഓടിച്ചാൽ മതി. അപ്പോൾ നിങ്ങളുടെ ആശയക്കുഴപ്പം അവിടെ തീരുമെന്നേ. അത് അല്ലാതെ ഈ വന്നിട്ട് ഗണേഷ് കുമാർ മന്ത്രി ഒരു പ്രഖ്യാപനം നടത്തുക, ഉടനെ മുന്നണിയിൽ തന്നെ MLA വേറൊരു പ്രഖ്യാപനം നടത്തുക, അതേ ഇതിൽ മേയർ വേറൊരു പ്രസ്താവന നടത്തുക, അത് ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാവും, ഇത് നന്നാക്കത്തില്ല, നിങ്ങൾ നശിപ്പിക്കുകയാണെന്നുള്ളൊരു തോന്നൽ വീണ്ടും വരും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ ഇപ്പോൾ ആ മണ്ഡലത്തിലെ ഇപ്പോൾ നമ്മുടെ ഈ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൻ്റെ പരിധിയിൽ വരുന്ന സ്ഥലങ്ങളാണെങ്കിൽ അതിൻ്റെ MLA-യോടൊന്ന് കാര്യം പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് വരുന്നുണ്ട്, MLA ആയിട്ട് ചേർന്നൊരു കോർഡിനേഷനോട് പോയ പ്രശ്നങ്ങളില്ല, ആശയക്കുഴപ്പങ്ങളില്ല. ഇങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം അങ്ങനെ കെ ബി ഗണേഷ് കുമാർ എന്ന് പറയുന്ന ഗതാഗത വകുപ്പ് മന്ത്രിയെക്കുറിച്ച് വളരെ ഒരുപാട് പ്രതീക്ഷകൾ പൊതുജനങ്ങൾക്കുണ്ട്. അത് മാത്രം അദ്ദേഹം നോക്കിയാൽ മതി. ഈ വിമർശനങ്ങളൊക്കെ പോസിറ്റീവായിട്ട് എടുത്തിട്ട് ഒരു നല്ല ഐക്യത്തോടു കൂടി പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥതയോടുകൂടി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.